ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേക്ക് ഒരു കിടിലൻ ഓഫർ കേട്ടോ.
രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മാസം nano with A C മുപ്പതിനായിരം രൂപയ്ക്ക് നമ്മൾ വൺ ഡേ ഓഫറാണ്. പിറ്റേന്ന് പിറ്റേന്ന് വന്നാൽ ഉണ്ടാവില്ല. എ സി വണ്ടിയാണ്, സെക്കൻഡ് ഓണറാണ് കേട്ടോ വണ്ടി. വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടേ ഉള്ളൂ. വേറെ റീപ്ലേസും കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. നല്ലൊരു ഫാമിലിക്ക്, ഒരു ചെറിയൊരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ആരും മറക്കണ്ട, ഫെബ്രുവരി പതിനാലിനാണ് ഓഫർ. രാവിലെ മുതൽ നമ്മൾ വണ്ടി പുറത്ത് വെക്കുന്നതാണ്. പിന്നെ ഇത് കൂടാതെ ഈ ഫോട്ടോ ഈ വീഡിയോയിൽ ഞാൻ zen, alto അത് രണ്ടും കൂടി ആഡ് ചെയ്യുന്നതാണ്. zen ഒരു കൊല്ലം പേപ്പറുള്ള ഒരു വണ്ടിയുണ്ട്, അത് വെറും ഇരുപതിനായിരം രൂപ. zen ഇത് ഒരു കൊല്ലേ പേപ്പറുള്ളൂ കേട്ടോ വണ്ടിക്ക്. ഇത് വെറും ഇരുപതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നുള്ളൂ. ഇതൊക്കെ വൺ ഡേ ഓഫറാണ്. ഇരുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ വണ്ടി നമ്മൾ കൊടുക്കുന്നതാണ്. ഒറ്റ കൊല്ലം പേപ്പറുണ്ട് വണ്ടിക്ക്. ഓക്കെ, ഈ വീഡിയോയിൽ കാണുന്ന അടുത്ത വണ്ടിയാണ് alto. രണ്ടായിരത്തെട്ട് പുതിയ പേപ്പർ, പുതിയ അഞ്ച് വർഷത്തേക്ക് പുതിയ പേപ്പറുള്ള വണ്ടിയാണ്. എൽ എക്സ് ഐ ആണ്, എ സി എ സി ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ആണ്, നീറ്റൻ വണ്ടിയാണ്, നാല് പുത്ത ടയറുണ്ട്. വെറും എൺപതിനായിരം രൂപയാട്ടോ നമ്മൾ ഇതിന് ചോദിക്കുന്നത്. അഞ്ച് കൊല്ലത്തേക്ക് പേപ്പറുണ്ട്, ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നാല് പുത്തൻ ടയറുണ്ട്. വെറും എൺപതിനായിരം രൂപയ്ക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നതാണ്. ഓക്കെ.